Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് കസ്റ്റാർഡാണ്. ഈ ഫ്രൂട്ട് കസ്റ്റാർഡിന് വേണ്ട കസ്റ്റാർഡ് പൗഡറും കൂടി നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം എല്ലാവരും എന്തായാലും ഈ വീഡിയോ ഒന്ന് കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനെ ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുക, ഡ്രൈ ആക്കിയിട്ട് വെള്ളമൊന്നും ഇല്ലാതെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടത് നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുക. നല്ല ഹൈ സ്പീഡിൽ തന്നിട്ട് പൊടിച്ചിട്ട് നന്നായിട്ട് എടുക്കുക. ഇതാ ഇതേപോലെ ഞാൻ ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് അര കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് കോൺഫ്ലോർ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ അര teaspoon vanilla essence. Vanilla essence ആ ഒരു വാനിലേൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവറാണ് വേണ്ടതെങ്കിൽ അത് ഉപയോഗിക്കുക. പൊതുവേ കസ്റ്റാർഡ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക നമ്മുടെ വാനില എസൻസ് ചേർക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വാനില ഫ്ലേവറിലാണ് ഉണ്ടാക്കുന്നത്. വാനിലേൻ്റെ എസൻസ് ആണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു യെല്ലോ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളറും കൂടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഫുഡ് കളറും കൂടി ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആ ഒരു യെല്ലോ കളർ കിട്ടണമെങ്കിൽ മാത്രം മതി. പൊതുവേ നമ്മുടെ കസ്റ്റാർഡിനൊരു യെല്ലോ കളർ ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് ഫുഡ് കളറും കൂടി ചേർക്കുന്നത്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം അതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ഇത്ര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കസ്റ്റാർഡ് പൗഡർ. ഇനി ഈ കസ്റ്റാർഡ് പൗഡർ യൂസ് ചെയ്തിട്ട് ഞാൻ ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ഇതിനായി ഞാൻ അവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മളിവിടെ ഫ്ലെയിം ഒന്നും ഓണാക്കിയിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ദാ ഇതിൽ നിന്ന് കുറച്ച് പാല് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. കുറച്ച് മതി, നമ്മുടെ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാലാണ്. എന്നിട്ട് ഇനി നമ്മളിതാ ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ട് അതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. എപ്പോഴും ഇങ്ങനെ ഒന്ന് ഇളക്കിയും കൊണ്ടേ ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പാട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അര ലിറ്ററിന് അര കപ്പ്. ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് ചേർക്കുക. ഇത് അത്യാവശ്യം മധുരം ഉണ്ടാവും. മധുരം കുറവ് മതിയെങ്കിൽ ഇത്ര ചേർക്കണമെന്നില്ല. പഞ്ചസാരയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതൊന്നൊന്ന് പാലൊന്ന് തിള വന്ന് തുടങ്ങിയ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ പാലിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. കട്ടയൊക്കെ പോയി നല്ല പോലെ മിക്സായ ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പാലിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒഴിക്കുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും കുറച്ച് ഒഴിക്കുക. അങ്ങനെ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് ഒന്നായിട്ട് ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതിയാവും. ആ ഒരു സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഒന്ന് കുറുകി വരാൻ തുടങ്ങും.
നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ അതിൻ്റെ മനസ്സിലായി തുടങ്ങും. നന്നായിട്ട് ഇപ്പം കണ്ടോ, ഒരു വേറൊരു സ്റ്റൈൽ നല്ല പോലെ ഒന്ന് കുറുകി വരാൻ തുടങ്ങും. വല്ലാതെ കുറുക്കരുത്, കുറുക്കി കഴിയുമ്പം ഇതൊന്ന് നമ്മൾ തണുത്തിട്ടാണ് എടുക്കുക, അപ്പോഴേക്ക് ഇത് കട്ടയായി പോകും. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്കതിനൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റാം. വേഗം വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ ചൂട് കാരണം അത് വീണ്ടും വീണ്ടും ടൈറ്റായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെ വേഗം നമ്മൾ വേറൊരു ബൗളിലേക്ക്, വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് അതിനെ മാറ്റുക. എന്നിട്ട് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് അതിനെ ഒന്ന് ആദ്യം ഒന്ന് ഒന്ന് തണുപ്പിച്ചെടുക്കുക. ചൂടൊന്ന് പോയ ശേഷം, പുറത്ത് വെച്ചൊന്ന് ചൂട് പോയ ശേഷം നമുക്കതിനെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ ഈ കസ്റ്റാർഡ് നന്നായിട്ടൊന്ന് തണുത്ത് വരുമല്ലോ. ഇപ്പോൾ ദാ നന്നായിട്ട് തണുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ദാ കുറച്ച് ആപ്പിൾ ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഗ്രീനും ബ്ലാക്കും ഗ്രേപ്സ് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കൂടെ അനാറും കൂടെ. ഇത്രയാണ് ഞാനിതിലെടുത്തിരിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഴവും മാങ്ങ അങ്ങനെ പല ഏതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട അതാ വേണ്ട ഫ്രൂട്ട്സൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതേപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ കസ്റ്റാർഡ് നന്നായിട്ട് തണുത്ത് നിൽക്കുകയാണ്. ഈ ഈ ടൈമിൽ തന്നെ നമുക്ക് നേരെ സെർവ് ചെയ്യാവുന്നതാണ്. ഇനിയല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ തണുപ്പാക്കണമെങ്കിൽ വീണ്ടും ഇനി വേണമെങ്കിൽ വെക്കാം. ഇനിയല്ല ഇത് തീരെ തണുപ്പ് വേണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് റൂം ടെമ്പറേച്ചറിൽ ആവുന്ന ടൈമിൽ നമുക്കതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്തിട്ട് അങ്ങനെ വേണം അങ്ങനെയും സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് ഇതൊന്ന് തണുപ്പിൽ കഴിക്കുന്ന സമയത്ത് നല്ലൊരു സുഖമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്. എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കസ്റ്റാർഡ് പൗഡർ വെറുതെ പോയി വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇതേപോലെ കസ്റ്റാർഡ് പൗഡർ ഉണ്ടാക്കിയിട്ട് ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.